പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ അല്പം നീളം കൂടിയ വീഡിയോയാണ്. പക്ഷെ എന്റെയും നിങ്ങളുടെയും പണം, അതായത് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം, നിങ്ങൾ വീട് വിറ്റ പണം, നിങ്ങൾ ലോൺ എടുത്ത പണം ആശുപത്രിക്കാർ കൊള്ളയടിച്ചു കൊണ്ട് പോകുന്നത് തടയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു വിധി ഇവിടെ വന്നിട്ടുണ്ട്. ആ വിധി എന്താണ്, അതെങ്ങനെയാണ് വന്നത് എന്നതിനെ കുറിച്ച് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണണം. കാരണം ചാനലുകളിൽ ഈ വാർത്ത വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്, അവർ കൊടുക്കില്ല. പിന്നെ സോഷ്യൽ മീഡിയ ചാനലുകളോ മറ്റ് ചാനലുകളോ വല്ലതും കൊടുത്താലായി, അത്രയേ ഉള്ളൂ. പത്രങ്ങളിൽ ഒന്നര ഇഞ്ച് ഒറ്റക്കോളം വാർത്ത വന്ന് അതും അവസാനിക്കും. പക്ഷേ നമ്മളിത് തിരിച്ചറിയണം. അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും വിശാലമായി വീഡിയോ ചെയ്യുന്നത്. അതിന് കാരണക്കാരനായ വ്യക്തിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം ചേർക്കുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള വാർത്തകൾ, നമുക്ക് വേണ്ട വാർത്തകൾ, നമ്മുടെ പണം നഷ്ടപ്പെടാതിരിക്കാനുള്ള വാർത്തകൾ നമ്മൾ പറയുമ്പോൾ ഒരുപക്ഷെ വലിയ റീച്ചൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്താൽ, എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, ഒരു ബെല്ലൈക്കൺ അമർത്തിക്കൊണ്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ, ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾക്കുള്ള അഭിപ്രായം ഗുണമായാലും ദോഷമായാലും ഇതിന്റെ താഴെ എഴുതി വെച്ചാൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഒരുപക്ഷെ എത്തിയേക്കും. കൂടുതൽ യൂട്യൂബ് ചാനലുകൾക്ക് ഇത് പറയാൻ സാധിച്ചേക്കും. അങ്ങനെ വരുമ്പോൾ ആരോഗ്യരംഗത്ത് നമുക്ക് കേരളത്തിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ പറ്റും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായി കാണാനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കുക. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോൻ കഴിഞ്ഞ ദിവസം ഒരു സുപ്രധാന വിധി പ്രഖ്യാപിച്ചു. ആ വിധിയാണ് മലയാള മാധ്യമങ്ങൾ മുക്കുന്നത്. അതായത് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് കേരളത്തിൽ നടപ്പാക്കണം എന്ന് ഉത്തരവിട്ടേക്കാണ്, വിധി പ്രഖ്യാപിച്ചേക്കാണ്. ഇതിനൊരു കാരണമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലം സ്വദേശിയായിട്ടുള്ള എം കെ സലീം ഒരു സാധാരണക്കാരനാണ്, പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ റിലേറ്റീവുമായി ബന്ധപ്പെട്ട് ഒരു ആശുപത്രിവാസവുമായി ബന്ധപ്പെട്ടുള്ള മെഡിക്കൽ ബില്ലും അവിടുത്തെ യാത്രകളും മറ്റു കാര്യങ്ങളും കണ്ടപ്പോൾ ഇതിനൊരു അറുതി വേണമല്ലോ, അങ്ങനെ യാതൊരു സിസ്റ്റവും ഇല്ലേ എന്നുള്ള അദ്ദേഹത്തിന്റെ അന്വേഷണമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള, എങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള കൊണ്ടുവന്നിട്ടുള്ള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് എന്ന ആ നിയമത്തെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കുന്നത്. കൂടുതൽ അറിഞ്ഞപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി. കാരണം ആ നിയമം കൊണ്ടുവന്നപ്പോൾ തന്നെ മാൻഡേറ്ററി ആണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും കൃത്യമായും അത് നടപ്പിലായിരിക്കണം നടപ്പിലാക്കിയിരിക്കണം എന്നുള്ളതാണ്. എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ആശുപത്രികളെല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കണം. ആശുപത്രിയിൽ കൊടുക്കുന്ന ചികിത്സ, അതിനുള്ള സർജറി, മറ്റു കാര്യങ്ങൾ ഓരോന്നിനെയും കൃത്യമായി എത്ര രൂപയാണ് വാങ്ങുന്നത് എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. അവിടെയുള്ള ഡോക്ടർമാരുടെ നഴ്സിന്റെയും ഒക്കെ അവരുടെ പേര് വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കണം. അങ്ങനെ എല്ലാ വിവരങ്ങളും പബ്ലിക്കിന് അറിയുന്ന വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കണം. ഒരു ടെസ്റ്റ് നടത്തിയാൽ ആ ടെസ്റ്റിന് എത്ര രൂപയാണ്, അതുപോലെ ഒരു സ്കാനിങ്ങിന് എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി അവിടെ എഴുതി വെച്ചിരിക്കണമെന്ന്. ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ എന്താണ്? നമ്മളൊരു ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടർ പറയും, ദേ അവിടെ പോയി എടുത്തു വാ, അവിടെ റേറ്റ് കൂടുതലായിരിക്കും, അപ്പുറത്തെ റേറ്റ് കുറവായിരിക്കും, അവിടുന്ന് റിസൾട്ട് എടുത്തുകൊണ്ടെന്നാൽ ഇവർക്ക് പറ്റില്ല. അതായത് ഇവിടെ ഒരു മെഡിക്കൽ മാഫിയയാണ് നടക്കുന്നത്, ഒരു മെഡിക്കൽ മാഫിയ. അതായത് ഇവിടെ ആരോഗ്യ വകുപ്പ് കൂടി ചേർന്നിട്ട്, ആരോഗ്യ വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പ് കൂടെ ഉണ്ട് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ആ ആരോഗ്യ വകുപ്പ് ഇവിടെ പണിയെടുക്കുന്നത് ഇവിടുത്തെ മെഡിക്കൽ മാഫിയയ്ക്കും ആശുപത്രി മുതലാളിമാർക്കും വേണ്ടിയിട്ടാണ്.
ഇപ്പോ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ് ഈ പിന്നെ പേവിഷബാധയുമായി ബന്ധപ്പെട്ട കാര്യം. പേ ഇളകിയതിന് ശേഷം അലോപ്പതി വെറുതെ കൊണ്ടുവന്ന് വെന്റിലേറ്റർ ഇടുന്ന സമയത്ത് ഹോമിയോ മരുന്ന് ഒരു രണ്ട് തുള്ളി നാവിൽ ഇറ്റിച്ചു കൊടുത്താൽ ആ കുട്ടി രക്ഷപ്പെടും, അല്ലെങ്കിൽ പേ ഇളകിയാളെ രക്ഷപ്പെടുമെന്ന് പറഞ്ഞിട്ട് അത് ഇറ്റിച്ചു കൊടുക്കാൻ അനുവദിക്കാതെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു വ്യവസായം ഇവിടെ ഉണ്ട്. എന്തിനാണെന്നറിയോ? വാക്സിൻ വ്യവസായം നടക്കാൻ വേണ്ടി. അപ്പൊ അത്തരത്തിൽ ഇവിടെ മെഡിക്കൽ മാഫിയയ്ക്ക് വേണ്ടി മെഡിക്കൽ ബില്ല് വരെ, അതായത് ആശുപത്രി സംരക്ഷണ ബില്ല് പോലും നടത്തി വെക്കുന്നു. ഇവിടുത്തെ രോഗികൾക്ക് യാതൊരു സംരക്ഷണവും ഇല്ല. തെറ്റായ ചികിത്സ നൽകിയിട്ടോ തെറ്റായ പരിചരണം കൊണ്ടോ ഇനി അതല്ലെങ്കിൽ തെറ്റായ രീതിയിൽ അവർ പെരുമാറിയത് കൊണ്ടോ ആരെങ്കിലും ഒന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ അവനെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ അവനെ അകത്താക്കുന്ന ബില്ല് പാസാക്കി കൊടുത്ത സർക്കാരാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടുത്തെ രോഗിയെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്രയും വലിയ ഒരു നിയമം ഈ ഇന്ത്യ മഹാരാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ നടപ്പിലാക്കിയിട്ട് അതിന് അത് കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി കേരളത്തിലെ സകലമാന ഉദ്യോഗസ്ഥരെയും ഓരോ ജില്ലാ ആസ്ഥാനത്തും നിയമിച്ചിട്ട് അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ മെഡിക്കൽ മാഫിയയ്ക്ക് വേണ്ടി കൊടപിടിച്ച് അവരോടൊപ്പം അവരുടെ കോഴയും വാങ്ങി കൈക്കൂലിയും വാങ്ങി പാർട്ടിയാലും നേതാക്കന്മാരായാലും തിന്നു കൊഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഈ പറയുന്ന എം കെ സലീം എന്ന ആ വ്യക്തി കൊടുത്തിട്ടുള്ള കേസിന്റെ വിധി വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സലീമിന് ഇത് സംബന്ധിച്ച് കേസ് കോടതിയിൽ കൊടുക്കേണ്ടി വരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇത് സംബന്ധിച്ച് വിധിയും വന്നു. അതായത് നടപ്പിലാക്കണം, ഇത് മാൻഡേറ്ററി ആയിട്ട് കേരള സർക്കാർ നടപ്പിലാക്കേണ്ടതാണ്. എല്ലാ ആശുപത്രികളും രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫൈൻ വരും, ഓരോ ദിവസവും ഫൈൻ വരും, അവരുടെ ലൈസൻസ് കട്ട് ചെയ്യും, അവരെ പൂട്ടണം, ആശുപത്രി പൂട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. നിയമത്തിനാരും അതീതരല്ല എന്ന് നിയമം വന്നപ്പോ എന്ത് സംഭവിച്ചു എന്നറിയോ? ആ വിധി വന്നപ്പോ രണ്ടായിരത്തി പതിനാറില് വിധി വന്നു, രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്കും നിയമം വന്നു. നേരത്തെ വരേണ്ടതാണ്, കേരളം നടപ്പിലാക്കിയില്ല, ആർക്കൊക്കെയോ വേണ്ടി അത് നോക്കി. അങ്ങനെ കേരളത്തിൽ ആ നിയമം നടപ്പിലാക്കി കഴിഞ്ഞപ്പോ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ അത് നടപ്പിലാക്കിയ അന്ന് തന്നെ കേരളത്തിലെ മെഡിക്കൽ മാഫിയയും I M എയും എല്ലാവരും മുഴുവൻ എല്ലാവരും കൂടി ചേർന്നിട്ട് ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി, ഇതിപ്പോ നടപ്പിലാക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേ വാങ്ങി. ഈ പറയുന്ന മെഡിക്കൽ മാഫിയയുടെ കറുത്ത കൈകൾ അതെന്തുകൊണ്ടാണെന്നറിയില്ല, കേസ് നീണ്ട് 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 പോയി. ഏതായാലും ഇപ്പോ അതിന് വിധി വന്നിരിക്കുകയാണ്, വളരെ പെട്ടെന്ന് നടപ്പിലാക്കണം. അവരുടെ എല്ലാ വാദഗതികളും എടുത്ത് ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോൻ എടുത്ത് തോട്ടിലെറിഞ്ഞു, വലിച്ചെറിഞ്ഞു പോയി പണയമാക്കാൻ പറഞ്ഞു, ഇതിവിടെ നടപ്പിലാക്കേണ്ടതാണ്. കേരളം എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ നടപ്പിലാക്കിയുള്ളത് ഇവിടെ നടപ്പിലാക്കണം, ഇവിടെ നടപ്പിലാക്കണം, നിർബന്ധമായിട്ട് ഇവിടെ നടപ്പിലാക്കിയിരിക്കണമെന്നാണ്. അപ്പൊ അത്തരത്തിലൊരു നിയമം ഇവിടെ വരുമ്പോ അത് ജനങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്തമില്ലേ? കേവലം അമ്പതിനായിരമോ ഒരു ലക്ഷം രൂപ മാത്രം ചെലവ് വരുന്ന കിഡ്നി മാറ്റിക്കൽ അടക്കം മാറ്റി വയ്ക്കൽ അടക്കമുള്ള സർജറികളുണ്ടല്ലോ, അതിനെ എൺപതും തൊണ്ണൂറും ഒരു കോടിയും ഒക്കെ ആക്കി ലക്ഷങ്ങളും കോടികളൊക്കെ മാറ്റുന്ന വ്യവസായമുണ്ടല്ലോ, അതിന് പൂട്ടിടേണ്ടി വരും. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ചികിത്സയ്ക്ക് പണമില്ലാതെ നെട്ടോട്ടം ഓടുമ്പോ, അവർ സർജറിക്ക് വേണ്ടി ഇവിടുത്തെ അവരുടെ തറവാട് മുഴുവൻ വിറ്റ് കുളം തോണ്ടുമ്പോ, അത്ര ദുരിതത്തിൽ അനുഭവിക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു നിയമം ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കെ അത് ഇവിടെ നടപ്പിലാക്കാതെ ഇവിടുത്തെ മാഫിയകളെ, ആശുപത്രി മാഫിയകളെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നത് പിണറായി സർക്കാർ അങ്ങനെ നിൽക്കുന്നത്, ഇവിടുത്തെ ആരോഗ്യവകുപ്പ് അങ്ങനെ നിൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്ത് കണ്ടിട്ടാണ് നിങ്ങളൊക്കെ ഭരിക്കുന്നത്? ആർക്ക് വേണ്ടിയാണെന്ന് ഈ സർക്കാർ മറുപടി പറയണം. അറിയാമല്ലോ, ഡോക്ടർമാർക്കെല്ലാം ടാർഗറ്റാണ്.
ഇത്ര സർജറി വേണം, ഇത്ര രൂപ ഉണ്ടാക്കി തന്നാൽ മാത്രമേ ലക്ഷങ്ങൾ തരാൻ പറ്റൂ. എല്ലാ ഡോക്ടർമാരും കാര്യമല്ല പറയുന്നത്. ചില ഡോക്ടർമാരൊക്കെ നിന്റെ പണി എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയി ആരോഗ്യ ആതുര സേവനം നടത്തുന്നുണ്ട്. അപ്പോൾ അത്തരം ഡോക്ടർമാർ അവരിതിനെ പിന്തുണയ്ക്കും. ഇവിടുത്തെ മുതലാളിമാർ അവരുടെ കോഴകൾ വാങ്ങി, അവർ കൊടുക്കുന്ന കോടികൾ ലക്ഷങ്ങൾ വാങ്ങി പുട്ടടിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ ഭരണവർഗം ഉണ്ടല്ലോ, അവരൊരു പക്ഷേ ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ചെന്ന് വരില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഹൈക്കോടതി ഇത്തരം ഉത്തരവിട്ടിട്ട് ഈ ഉത്തരവ് നടപ്പിലാക്കാതെ സുപ്രീം കോടതി പോയി കണ്ടത് സ്റ്റേ വാങ്ങിക്കളയെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് എടുത്ത് തോട്ടിലിടും. ഇനി ഇവിടെ സർക്കാരിന് മിണ്ടാതിരിക്കാൻ പറ്റില്ല, നടപ്പിലാക്കിയേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് സംബന്ധിച്ച് കമ്മിറ്റികൾ രൂപീകരിക്കണം. കൃത്യമായ കമ്മിറ്റികൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് ഓരോ ആശുപത്രിയും ഇത് കൃത്യമായി നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഇല്ല എന്നുണ്ടെങ്കിൽ നടപ്പിലാക്കാത്ത ആശുപത്രികളെ ഈ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ വേണ്ടി പരാതികൾ കൊടുക്കണം. ഓരോ ജില്ലയിലും അതിനുള്ള സെല്ലുകളുണ്ട്. എത്ര വർഷങ്ങളായി അവിടെ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുണ്ട്. അവർ ശമ്പളം വാങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയെല്ലാം പുറത്തു വരും. ഇത് സംബന്ധിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ കേസ് കൊടുക്കുകയും രണ്ടായിരത്തി പതിനാറിൽ വന്ന വിധി രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ കൊണ്ടുവരികയും പത്തൊമ്പത് മുതൽ അത് നടപ്പിലാക്കുകയും ചെയ്ത ശേഷം ഇപ്പോൾ അത് സ്റ്റേയിൽ നിൽക്കുകയും പിന്നെ ആ സ്റ്റേയിന്റെ മേൽ വാദിച്ച് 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 കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടുള്ള സാധാരണക്കാരായ മൂന്നര കോടി ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ വേണ്ടി പണിയെടുത്തിട്ടുള്ള എം കെ സലീം എന്നൊരു വ്യക്തിയുണ്ട്. ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി നിങ്ങളൊന്ന് കേൾക്കണം. അത് കഴിഞ്ഞിട്ടേ നിങ്ങൾ വീഡിയോ നിർത്തി പോകാൻ പാടുള്ളൂ. എന്താണ് സംഭവിച്ചത്, എന്താണ് ഇങ്ങനെ ഒരു മുന്നേറ്റത്തിന് കാരണമെന്ന് അദ്ദേഹം തന്നെ നിങ്ങളോട് നേരിട്ട് പറയും.
സാറേ നമസ്കാരം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് സംബന്ധിച്ച് കേസിന് പോകണമെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ.
അതിന് എന്തുകൊണ്ടാണ് സാറ് അങ്ങനെ പോകാനൊരു കാരണം, ഒരു കാരണം ഉണ്ടാവുമല്ലോ, ഒന്ന് പറയാമോ? അതുമായിട്ടുള്ള സംഭവ വികാസങ്ങളെ കുറിച്ച്, ഇതുവരെയുള്ള വിധി വരെയുള്ള കാര്യങ്ങളെ കുറിച്ച് ഒന്ന് പറയാമോ?
പോകാനുള്ള കാരണം
ഇതുവരെയുള്ള കാര്യങ്ങൾ.
അല്ല, എന്ന് പറയുന്നത് സ്വന്തമായിട്ട് നല്ല അനുഭവങ്ങൾ കിട്ടി. എന്ന് വെച്ചാൽ ഒരു നെഞ്ചുവേദന എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആശുപത്രി ചെല്ലുമ്പോഴത്തേക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ അനുഭവങ്ങൾ അവർ കയറ്റി കിടന്നിട്ട് സ്വന്തം കയറ്റി കിടത്തിയിട്ട് ചെന്നിട്ട് രണ്ടര ലക്ഷം രൂപ പിന്നെ നോക്കി ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അതിൻ്റെ കാര്യമില്ല. അങ്ങനെ ഒരുപാട് തിക്ത അനുഭവങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇതെന്താ സംഭവം എന്ന് പറഞ്ഞ് അതിനെപ്പറ്റി തിരക്കി. ഞാനൊരു പബ്ലിക് സ്പിരിറ്റഡ് പേഴ്സണാണ്.
ആ
അപ്പോൾ അതിനെപ്പറ്റി തിരക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ നിയമം പാർലമെന്റ് പാസ്സാക്കിയിരുന്നു രണ്ടായിരത്തി പത്തിൽ കേരള ക്ലിനി അല്ല ഇന്ത്യ Clinical Establishment Act.
ആ
അത് വായിച്ച് നോക്കിയാൽ ചുടലിന് അതൊരു റെവല്യൂഷൻ ആവേണ്ട കാര്യമാണല്ലോ എന്ന് വിചാരിച്ച് ഏതെല്ലാം സ്റ്റേറ്റ് ഇത് നടപ്പില്ല. അപ്പം പാർലമെന്റ് ഇത് പാസ്സാക്കിയപ്പോഴേ ഇത് മാൻഡേറ്ററി ആക്കി, അതിൽ എല്ലാ സ്റ്റേറ്റും നിയമമാക്കി നടപ്പിലാക്കണം, അത് ആ സ്റ്റേറ്റ്.
ഉം ഉം ഉം
അപ്പം കേരളം അന്ന് വരെ നടപ്പിലാക്കിയില്ല. അപ്പോൾ അതിനെപ്പറ്റി തിരക്കിയപ്പോഴത്തേക്ക് കേരളം ഒന്നും ചെയ്തിട്ടില്ല, തുടങ്ങിയിട്ട് പോലുമില്ല.
ഉം ഉം
അങ്ങനെ ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ പേപ്പേഴ്സ് എല്ലാം കളക്ട് ചെയ്ത് ആർ ടി അനുസരിച്ചൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുപോയി കൊടുത്തപ്പോഴത്തേക്ക് കോടതിയിൽ ജഡ്ജിമാർ പോലും അറിയത്തില്ല ഇതൊരു സംഭവം കേരള ഇന്ത്യയിലുണ്ടെന്ന്.
ഉം ഉം ഉം
അപ്പോൾ അൺഅവയർനെസ് ആണ്. അങ്ങനെയാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി പേപ്പേഴ്സ് എല്ലാം കൊടുത്തപ്പോഴത്തേക്ക് expeditiously it has to be implemented in Kerala എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് Ashok Bhushan chief justice division bench പുള്ളിയാണ് ഇത് ആക്കിയത്.
ഉം ഉം
അങ്ങനെ അന്ന് ഇത് കൊടുത്തപ്പോഴത്തേക്ക് രണ്ടായിരത്തി പതിനാറിലാണ് വിധി വരുന്നത്.
ഉം ഉം.
അപ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടി സർക്കാർ പോയിട്ട് പിന്നെ ഇവർ വന്നു, കയറി വന്നു.
ഉം.
ആര്? പിണറായി സർക്കാർ.
ഉം.
അപ്പൊ പിണറായി സർക്കാർ ഇത് നടപ്പിലാക്കുന്നില്ല എന്ന് വെച്ചാൽ നെക്സസ് ആയി. കോളേജ്, ഗവൺമെന്റ് ഈ ആശുപത്രികളും ഈ സർക്കാർ, ഏത് സർക്കാർ വന്നാലും അവർ കിട്ടാതെ പൈസ അവരെ മടിയിൽ ചെല്ലും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് നടപ്പിലാ. അങ്ങനെ പിന്നെ കോടതിയെ കൊണ്ട് തന്നെ വീണ്ടും രജിസ്ട്രാറെ കൊണ്ട് നോട്ടീസ് അയപ്പിച്ച് അത് നിൽക്കക്കള്ളില്ലാത്ത കണ്ടീഷനായപ്പോഴാണ് ഇവർ നിയമസഭയിൽ ബില്ല് കൊണ്ടുവന്ന് നിയമമാക്കി പാസ്സാക്കി.
ഉം. ഉം.
പാസ്സാക്കി ഇത്രയും വർഷമായി. രണ്ടായിരത്തി പതിനാറിൽ നിയമം വന്നു. നിയമം എന്ന് വെച്ചാൽ ഒരാളെ കുത്തി കൊന്ന മുന്നൂറ്റി ഏഴാ മുന്നൂറ്റി രണ്ടാമത്തെ വകുപ്പിട്ട തൂക്കിക്കൊല്ല എന്നുള്ള പറഞ്ഞൊരു നിയമമാക്കി.
ഉം. ഉം.
നിയമമാക്കിയിട്ട് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്നുവരെ ഇത് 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 അനുഭവിക്കാൻ യോഗം വന്നിട്ടില്ല ഒരു ആശുപത്രിയിൽ. കേരളത്തിലെ ഈ സ്വകാര്യ ആശുപത്രികളും ക്ലിനിക്കുകളും ഈ ഡയഗ്നോസ്റ്റിക് സെന്ററുകളും ഈ M R I, dentist dentist ആശുപത്രികൾ, ലാബറട്ടറികൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഏഴ് ആറേഴ് കേസുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇത് നടപ്പിലാക്കരുത്, ഇത് ഭരണഘടനാ ലംഘനമാണ്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല, മറ്റാണ് മറിച്ചാണെന്ന് ഇത്ര നാൾ ഞങ്ങൾ വാദിച്ചു.
ഉം. ആ. ഉം. ഉം.
അവർ കൊണ്ടുവന്നില്ല ഏറ്റവും വലിയ വക്കീലന്മാരെ കൊണ്ടുവന്ന് വാദിച്ചിട്ട് അവസാനം ഈ ജഡ്ജി തൂക്കിയെടുത്ത് ദൂരെയായിരുന്നു.
ഉം.
ഒരു ഒരു പരിപാടി നടക്കത്തില്ല, ഇത് നടപ്പിലാക്കിയില്ലെങ്കിൽ, നിങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ, രജിസ്റ്റർ ചെയ്ത് നടപ്പിലാക്കിയില്ലെങ്കിൽ നിങ്ങളെല്ലാം രജിസ്ട്രേഷൻ ക്യാൻസൽ ആവുന്നുള്ള രീതിയിൽ വിധി ഇറക്കി.
ഉം. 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 ഉം.
വിധി ഇറക്കിയപ്പോഴത്തേക്ക് പിന്നെ ഇവർക്കൊക്കെ എന്നിട്ട് നിങ്ങൾക്ക് വല്ല പരിതാപമോ പ്രശ്നമോ ഒക്കെ ഉണ്ടെങ്കിൽ ഗവൺമെന്റ് അവർക്ക് അവർക്ക് നിങ്ങൾക്ക് പറയാമല്ലോ, ഇത് ഇങ്ങനെയാണ് അതിലിങ്ങനെയാണ്, അത് തീർക്കാനില്ല.
ഉം.
രജിസ്ട്രിങ് അതോറിറ്റി എന്ന് പറയുന്നത് എല്ലാ ജില്ലയിലും പതിനാല് ജില്ലയിലും ഇതിന് രജിസ്ട്രിങ് അതോറിറ്റി വന്നു കഴിഞ്ഞാൽ അന്ന് നിയമമായപ്പോഴും രണ്ടായിരത്തി പതിനാറിലെ വന്നു.
ഉം. ഉം.
അത് ഡിസ്ട്രിക്ട് കളക്ടറാണ് അതിന്റെ ചെയർമാൻ, ഡി എം അതിന്റെ സെക്രട്ടറി ഓഫീസർ.
ഉം. ഉം.
അങ്ങനെ കമ്മിറ്റി എടുത്ത് സെൻട്രൽ കമ്മിറ്റി ട്രിവാൻഡ്രത്ത് എടുത്ത് എല്ലാം എടുത്ത് ശമ്പളത്തിന് ആളുകളെടുത്ത് ശമ്പളം പറ്റിക്കൊണ്ടിരിക്കുക. പക്ഷേ ഇന്ന് വരെ ഒരാൾക്ക് പോലും ഇതിന്റെ ഗുണം വന്നിട്ടില്ല. സുപ്രീം കോടതിയിലെ വരെ പോയപ്പോഴത്തേക്ക് അതിന്റെ എല്ലാം കോട്ട് ചെയ്ത ഈ ജഡ്ജ്മെന്റ് ഇറങ്ങിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് നെക്സസാണ്. ഇപ്പം ഞാൻ ചെയ്തത് ഇത്രയും വലിയ റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു ഒരു നിയമം വന്നു.
ഉം.
നിയമം ഏതൊരു ടി വി ചാനൽ അത് ടേക്കപ്പ് ചെയ്ത അതേസമയം അന്വേഷണം ആണെന്നുണ്ടെങ്കിൽ രാവിലെ തൊട്ട് രാത്രി വരെ അവർ കാണിക്കും.
ഇല്ല ഇല്ല. ഉം. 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 അതെ അതെ.
അപ്പൊ ഇത്രയും വലിയൊരു ഒരു റെവല്യൂഷനായിരുന്നു. എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരൻ, ഒരു മീൻകാരൻ മീൻ കച്ചവടം ചെയ്യുന്ന അല്ലെങ്കിൽ ഓട്ടോക്കാരൻ ചെന്നിട്ട് അവന്റെ ഭാര്യയും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് അവന്റെ ഭാര്യയുടെ ഓപ്പറേഷൻ റേറ്റ് ആദ്യം അവന്റെ അടുത്ത് പറയണം, ഇത് കൊടുക്കാൻ പോണ മരുന്നിനെ പറ്റി പറയണം, എല്ലാം ചെയ്ത് അവന്റെ ഇത്.
ഉം. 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 ഉം.
അതുകൂടാതെ ഈ റേറ്റ് വേറി ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ഇപ്പം സ്കാനിങ് സെന്റേഴ്സ് ഉണ്ട്. നമ്മൾ അനുഭവം എന്തുവാ, ഒരു ഡോക്ടർ സ്കാൻ എഴുതി തന്നു, കൈയുടെ മുട്ടിന്റെ അല്ലെങ്കിൽ ബോഡി സ്കാനോ എഴുതി തന്ന അങ്ങ് പറയുന്ന സ്കാനിങ് സെന്ററിൽ ചെല്ലണം.
ഉം. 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 ഉം.
അവർ പറയുന്ന അടുത്ത ചെല്ലുമ്പോഴത്തേക്ക് ഏഴായിരം, ഇപ്പുറത്ത് നിന്നാൽ നാലായിരം, മറ്റു നിന്നാൽ പതിനായിരം. ആ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിന് മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ വെറി വെറിങ്ങ ആർക്ക് എവിടെ പോയി നമ്മൾ പരാതിപ്പെടും ഇന്ന് വരെ?
ഉം. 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 ഉം.
അപ്പൊ പരാതിപ്പെടാതെ നടപടിയെടുക്കാനും ക്യാൻസൽ ചെയ്യാൻ ഈ രജിസ്ട്രേഷൻ എത്ര വലിയ കിംസിന്റെ രജിസ്ട്രേഷൻ വരെ ക്യാൻസൽ ചെയ്യാൻ ഉള്ള അധികാരം വന്നിരിക്കുന്നത്.
ഉം. ഉം.
അതും ക്യാൻസൽ ചെയ്താൽ അപ്പീലില്ല, ഒരു കോടതിയിൽ ഇവർക്ക് പോകാനും പറ്റത്തില്ല.
ഉം.
ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരു നിയമമാണ് ഇത്. അപ്പൊ അത് ഇത് അവയർനെസ് സാധാരണ ജനങ്ങൾ നമ്മളെ പോലുള്ളവർ ഇത് ടേക്കപ്പ് ചെയ്തിട്ട് ഇത് ഇതിപ്പോ ഒരുവിധപ്പെട്ടവരൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
അത് പത്രത്തിലൊക്കെ വന്നു, പത്രത്തിൽ വരാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതാണ് സംഭവം.
Different angles. Don't forget to subscribe and support this channel.